എൻ്റെ ടെറസിലെ കൃഷിയാണ് ചെമ്പരത്തിപ്പൂവ്, പേര. ഇത് ഷുഗറിനുള്ള ഒരു മരുന്നാണ്. ഇത് ഒരെണ്ണം ഒരില ഉണ്ട്, ഒരെണ്ണം കഴിച്ചാൽ മതി, ഷുഗർ വേഗം കുറയും. രാത്രി കഴിച്ചിട്ട് കിടന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് മൊത്തം കുറയും. പിന്നെ വാഴ എൻ്റെ ഈ ബേസിനകത്ത് വെച്ചിരിക്കുവാണ്. ഇതെല്ലാം ബേസിനകത്തും ചെറിയ ഇതിനകത്തൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് പയറ്, പിന്നെ കോവൽ, ഇത് കോവല, കോവൽ, പനിക്കുറുക്ക, ശംഖുപുഷ്പം, വാഴ. ഇനി ഒരെണ്ണത്തിലും വെച്ചിട്ടുണ്ട് വാഴ, ഓമ, ഓമയ്ക്ക, നാരകം. ഇതും ഷുഗറിനുള്ള ഒരു മരുന്നാണ്. ഇത് ഷുഗറിനുള്ള ഒരു മരുന്നാണ്. അത് പേരെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് തുളസി, ഇത് റോസ, എല്ലാം ഉണ്ട്. ശംഖുപുഷ്പം. കണ്ടോ, ഇതിനാ ചെടിച്ചട്ടിക്കകത്ത് തന്നെ കാച്ചിൽ, കാച്ചിൽ കണ്ടോ, കാച്ചിൽ വലിയ കാച്ചിലുണ്ടായിട്ടുണ്ട് ഇതിനകത്ത് തന്നെ. പേര എല്ലാം ഉണ്ടാവും. പിന്നെ മാവ്, പക്ഷെ മാങ്ങ ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇതായി വരും, പക്ഷെ മാങ്ങ ഉണ്ടാവുന്നില്ല. പിന്നെ പയറ്, ഇത് പച്ചപ്പയറാ, പച്ച കളറിലിരിക്കുന്ന പയർ, റോസ, അല്ലേ, ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് എന്താ, ഇതൊരു തരം പയറാണ് വേണ്ടേ, ഇതിൻ്റെ തന്നെ പയറ്. ഇതെല്ലാം ഈ ബേസിനകത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. വേണ്ട, എല്ലാം ബേസിനകത്തത്തെ. ഇത് ഞാവല, ഞാവൽ, ഞാറപ്പഴമെന്ന് പറയത്തില്ലേ, ഞാവല ഇത്, ഞാവൽ, തുളസി, ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തെ ഇപ്പം പൂ കുറവാണ്. കറിവേപ്പ്, കറിവേപ്പുണ്ട്. പിന്നെ ഇവിടുള്ളത് പൈനാപ്പിൾ, പൈനാപ്പിളിൻ്റെ ചെറിയ, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ചേന, ചേന, ചേനയുണ്ട്, പലതരം ചെടികളുണ്ട്.